സുന്ദരകാണ്ഡം ലങ്കാദഹനം. വദനമപി കരചരണമല്ല ശൗര്യാസ്പദം വാനരന്മാർക്കു വാൽമേൽ ശൗര്യമാകുന്നു. വയമതിനു തടിതി വസനേന വാൽവേഷ്ടിച്ചു വന്നി കൊളുത്തി പുരത്തിലെല്ലാടവും. രജനിചര പരിവൃഢരെടുത്തു വാദ്യം കൊട്ടി രാത്രിയിൽ വന്നൊരു കള്ളനെന്നിങ്ങനെ നിഖില ദിശി പലരുമിഹ കേൾക്കുമാറുച്ചത്തിൽ നീളെ വിളിച്ചു പറഞ്ഞു നടത്തുവിൻ. കുലഹത കനിവിനറിക നിസ്തേജനെന്നു തൻ കൂട്ടത്തിൽ നിന്നു നീക്കിടും കപികുലം. തില രസക്രത്താദി സംസിക്തവസ്ത്രങ്ങളാൽ തീവ്രം തെരുതെരെ ചുറ്റും ദശാന്തരെ. അതുബല അചലതരമവിടെ മരുവീടിനാനത്യായത സ്ഥൂലമായിതു വാൽ. തഥാ വസനഗണമഖിലവുമൊടുങ്ങിച്ചമഞ്ഞിതു വാലുമതീവ ശേഷിച്ചതു പിന്നെയും. നിഖില നിലയന നിഹിത പട്ടാംബരങ്ങളും നീളത്തിരഞ്ഞുകൊണ്ടന്നു ചുറ്റിയിടിനാർ. അതുമുടനൊടുങ്ങി വാൽ ശേഷിച്ചു കണ്ടവൾ അങ്ങുമിങ്ങും ചെന്നുകൊണ്ടുവന്നിടിനാർ. തിലജകൃത സുസ്നേഹ സംസിക്ത വസ്ത്രങ്ങൾ ദിവ്യ പട്ടാംശുകജാലവും ചുറ്റിനാർ. നികൃതി പൊരുവതിനു വസനങ്ങളില്ലൊന്നിനി സ്നേഹവുമെല്ലാം ഒടുങ്ങിയത ശേഷവും. അലമലമിതമലമിനെത്രയും ദിവ്യനിതാർക്കു തോന്നി വിനാശനത്തിനെന്നാർ ചിലർ. അനലമിഹ വസനമിതി നനലമിനി വാലതി കാശു കൊടുത്തുവിൻ കൈവരുതേതുമേ. പുനരവരുമതു കൊഴുതു തീ കൊളുത്തിടിനാർ പുച്ഛാഗ്രദേശേ പുരന്ദരാദികൾ. ബലസഹിത അബലമിവ രജ്ജുഖണ്ഡം കൊണ്ടു ബുദ്ധ്വാ ദൃഢതരം ധൃത്വാ കപിവരം. കിതവമതികളുമിതൊരു കള്ളനെന്നിങ്ങനെ കൃത്വാരവ അമരം ഗത്വാ പുരവരം. പറകളെയും ഉടനറിഞ്ഞിറഞ്ഞങ്ങനെ പശ്ചിമദ്വാരേ ദേശേ ചെന്നനന്തരം. പവനുജനമതി കൃശശരീരനായിടിനാൻ പാശവുമപ്പോൾ ശിഥിലമായി വന്നിതു. ബലമോടവനതിചപല അചലനിഭ ഗാത്രനായി ബന്ധവും വേർപെട്ടു മേൽപോട്ടു പൊങ്ങിനാൻ. ചരമഗിരിഗോപുരാഗ്രേ വായുവേഗേന ചാടിനാൻ വാഹകന്മാരെയും കൊന്നവൻ. ഉടുപതിയോടുരസു അടവുയരുമിയലന്നു രക്തോത്തുംഗം സൗദാഗ്രമേറി മേവീടിനാൻ. ഉതവസതി തനികരം ഉടനുടൻ പരിവേഗമോടു ഉൾപ്ലുത്യ പിന്നെയും ഉൾപ്ലുത്യ സത്വരം.
കനകമണിമയ നിലയ അഖിലനിലമാത്മജൻ കത്തിച്ചു കത്തിച്ചു വർദ്ധിച്ചിതഗ്നിയും. പ്രകൃതി ചപലതനയോടവനചലമോരോ മണിപ്രാസാദജാലങ്ങൾ ചുട്ടുത്തുടങ്ങിനാൻ. ഗജതുരഗരഥബല പദാതികൾ പംക്തിയും ഗമ്യങ്ങളായുള്ള രമ്യഹർമ്മ്യങ്ങളും അനലശിഖിലനില സുതയഹൃദയവും തെളിഞ്ഞാഹന്ത വിഷ്ണുപദം ഗമിച്ചു തഥാ. വിബുദ്ധപതിയോടു നിശിചരാലയം വെന്തൊരു വൃത്താന്തമെല്ലാം അറിയിച്ചു കൊള്ളുവാൻ. അഹമഹമികാദിയാ പാവകജ്വാല കളംബരത്തോളമുയർന്നു ചെന്നു മുതാ. ഭുവനതലഗത വിമല ദിവ്യരത്നങ്ങളാൽ ഭൂതി പരിപൂർണമായുള്ള ലങ്കയും പുനരലനിന സുതനതിഥി ദഹിപ്പിച്ചിതെങ്കിലും ഭൂതി പരിപൂർണമായി വന്നിതത്ഭുതം. ദശവദന സഹജ ഗൃഹമെന്നിയേ മറ്റുള്ള ദേവാരിഗേഹങ്ങൾ വെന്തു കൂടി ജവം. രഘുകുലപതി പ്രിയഭൃത്യനാം മാരുതി രക്ഷിച്ചുകൊണ്ടാൻ വിഭീഷണ മന്ദിരം. കനകമണിമയ നിലയനീകരമതു വെന്തോരു കാമിനീവർഗം വിലാപം തുടങ്ങിനാർ. ശിഖിരപരവസന ചരണാദികൾ വെന്താശു ജീവനും വേർപെട്ടു ഭൂമൗ പതിക്കയും. ഉടലുരുകിയുരുകി ഉടലലറിയറിപ്പാഞ്ഞു ഉന്നതമായ സൗധങ്ങളിലേറിയും. ദഹനുടനും അവിടെയും അടുത്തു ദഹിപ്പിച്ചു താഴത്തു വീണു പിടഞ്ഞു മരിക്കയും. മമ തനയ രമണക ജനക പ്രാണനാഥ ഹാ മാമകം കർമ്മമയ്യോ വിധി ദൈവമേ. മരണമുടലുരുകി മുറുകി വരികെന്നതു മാറ്റുവാനുമാരുമില്ലയ്യോ ശിവശിവ. ദുരിതമിതു രജനി ചരവര വിരചിതം ദൃഢം മറ്റൊരു കാരണമില്ലിതേതുമേ. പരധനവുമമിത പരതാരങ്ങളും ബലാൽ പാപിദശാസ്യൻ പരിഗ്രഹിച്ചാൻ തുലോം. അരികിലിനുചിതമേതേന ചെയ്തിടായി വിനാരുവിതാൻ്റെ ബലമിതു നിർണയം. മനുജതരുണിയേയൊരു മഹാപാപി കാമിച്ചു മറ്റുള്ളവർക്കും ആപത്തിനായിതിങ്ങനെ. സുകൃതദുരിതങ്ങളും കാര്യമാകാര്യവും സൂക്ഷിച്ചു ചെയ്തു കൊള്ളേണം ബുധജനം. മദനശരപരവശതയോടു ചപലനായി അവൻ മാഹാത്മ്യമുള്ള പതിവ്രതന്മാരെയും കരബലമോടനുദിനമണഞ്ഞു പിടിച്ചതിൽ കാമി ചാരിത്രഭംഗം വരുത്തിയിടിനാൻ. അവർ മനസി മരുവിനെ തപോമയ പാവകനാദ്യ രാജ്യേ പിടിപ്പെട്ടിതു കേവലം. നിശീചരികൾ ബഹുവിധമോരോന്നേ പറയുകയും നിൽക്കും നിലയിലെ വെന്തു മരിക്കയും. ശരണമിഹ കിമതി പല വഴിയുമുടനോടിയും ശാഖികൾ വെന്തു മുറിഞ്ഞുടൻ വീഴുകയും.
രഘുകുലവരേഷ്ഠദൂതൻ ത്രിയാമാചരരാജ്യമെഴുന്നൂറു രോജനയും ക്ഷണാൽ സരസബഹുവിഭവവിമോചനം നൽകിനാൻ സന്തുഷ്ടനായിതു പാവകദേവനും. ലഘുതരമിളിയ തനയനുമിതി തന്നിലെ ലാങ്കൂലവും തച്ചുനീ പൊലിച്ചിടിനാൻ. പവനജനെ ദഹനനഭി ചുട്ടതില്ലേതുമേ പാവകനിഷ്ഠസഖനാക കാരണം. പതിനിരതയാകിയ ജാനകീദേവിയാൽ തനയ കൃപാവൈഭവമത്ഭുതം അത്യന്ത ശീതളനായിതു വന്നിയും. രജനിചരകുലവിപിന പാവനാകിയ രാമനാമസ്മൃതി കൊണ്ടു മഹാജനം. തനയധനദാരമോഹാർത്തരെന്നാകിലും താപത്രയാനലനെ കടന്നിടുന്നു. തദപി മദകാരിയായുള്ള ദൂതന്നു സന്താപം പ്രകൃതാനലേന ഭവിക്കുമോ? ഭവതി ഭവതി അതിമനുജനനം ഭുവി സാമ്പ്രതം പങ്കജലോചനനെ ഭജിച്ചിടുവിൻ. ഭുവനപതി ഭുജഗപതി ശയനഭജനം ഭുവി ഭൂതദൈവാത്മസംഭൂതതാപാപഹം. തദനു കപികുലവരനുമവനി തനയാപദം താണു തൊഴുതു നമസ്കൃത്യ ചൊല്ലിനാൻ. അഹമിനിയുമുഴറി നടകൊള്ളവനക്കരെ അജ്ഞാപയാശു ഗച്ഛാമി രാമാന്തികം. രഘുവരനും അവരജനും അരുണജനനുമായി ദ്രുതം ആഗമിച്ചിടുമനന്തസേനാസമം. മനസി തവ ചെറുപരിതാപമുണ്ടാകോല മദ്പരം കാര്യമിനി ജനകാത്മജേ. തൊഴുതുമിത വിനയമതി ചൊന്നവൻ തന്നോടു ദുഃഖമുൾക്കൊണ്ടു പറഞ്ഞിതു സീതയും. മമ രമണചരിതമുര ചെയ്തു നിന്നെ കണ്ടു മനസാ താപമകന്നിതു മാമകം. കഥമിനിയുമഹമിഹ വസാമി ശോകേന മത് കാന്തവൃത്താന്തശ്രവണസൗഖ്യം വിനാ. ജനകനൃപ ദുഹിതൃഗിര ഇങ്ങനെ കേട്ടവൻ ജാതാനുകമ്പം തൊഴുതു ചൊല്ലിയിടിനാൻ. കളകശുചമണി വിരഹമലമതിനുടൻ മമ സ്കന്ധമാരോഹ ക്ഷണേന ഞാൻ കൊണ്ടുപോയി തവ രമണസവിധം ഉപഗമ്യ യോജിപ്പിച്ചു താപമാശേഷമതൈവ തീർത്തിടുവൻ. പവനസുതവചനമിതി കേട്ടു വൈദേഹിയും പാരം പ്രസാദിച്ചു പാർത്തു ചൊല്ലിയിടിനാൾ. അതിനു തവ കരുതു അളവില്ലൊരു ദണ്ഡമെന്നാത്മനി വന്നിതു വിശ്വാസമധ്യേ മേ. ശുഭചരിതനതിബലമോടാശു ദിവ്യാസ്ത്രേണ ശോഷേണ ബന്ധനാദൈരപി സാഗരം.
കവികുല ബലേന കടന്നു ജഗത്രയ കണ്ടകനെ കൊന്നു കൊണ്ടുപോകാശുമാം. മറിവോടൊരു നിശി രഹസി കൊണ്ടുപോയാലതു മൽപ്രാണനാഥാ കീർത്തിക്കു പോരാ ദൃഢം. രഘുകുലജ വരവനിവിടെ വന്നു യുദ്ധം ചെയ്തു രാവണനെ കൊന്നു കൊണ്ടുപോയിക്കൊള്ളുവാൻ. അതിരഭസഭയതനയ വേല ചെയ്തിടു നീ എത്ര നാളും ധരിച്ചിടുവൻ ജീവനെ. ഇതി സദയമവനോടരുൾ ചെയ്തിടിനാൻ ഇന്ദിരാദേവിയും പിന്നെ വാതാത്മജൻ. തൊഴുതഖില ജനനിയോട് യാത്ര വഴങ്ങിച്ചു തൂർണം മഹാർണവം കണ്ടു ചാടിയിടിനാൻ.